സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആര്? Barrister G P Pillai. Deshbandhu എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം C R Das. Quit India സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? അഹമ്മദ് നഗർ കോട്ടയിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചതാര്? ഉത്തരം എ ഒ ഹ്യൂം. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനം. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? Winston Churchill. Quit India സമരകാലത്ത് ഒളിവിലിരുന്ന് റേഡിയോ പ്രക്ഷേപണം നടത്തിയതാര്? ഉഷാ മെഹ്ത്ത. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നതാര്? അരുണ ആസഫ് അലി. ഇന്ത്യയുടെ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. വന്ദേമാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കട്ട സമ്മേളനം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ജോൺ ലോറൻസ്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന ആഹ്വാനം ആദ്യം മുഴക്കിയതാര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. ലോകത്തിലെ ഏറ്റവും ശക്തമായ പത്ത് പ്രതിഷേധങ്ങളിൽ ഒന്നായി ടൈം വാരിക തിരഞ്ഞെടുത്ത പ്രക്ഷോഭം ഏത്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ബംഗാൾ വിഭജനം റദ്ദു ചെയ്തതാര്? ഹാർഡിഞ്ച് പ്രഭു.
ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? അബ്ബാസ് തിയാബ്ജി. മലബാർ ലഹള നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? മഹാദേവ് ദേശായി. വാഗൺ ട്രാജഡി നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. കേസരി എന്ന പത്രം ആരംഭിച്ചതാര്? ബാലഗംഗാധര തിലക്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയതാര്? നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നാഷണൽ റിവോൾട്ട് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം കാൾ മാർക്സ്. വന്ദേ മാതരം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവകാലത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഇർവിൻ പ്രഭു. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമുഖം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? V D Savarkar. ഗാന്ധിജിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനാര്? K P R Gopalan. Gandhiji ഇന്ത്യയിൽ നയിച്ച ആദ്യത്തെ സത്യാഗ്രഹം? ചമ്പാരൻ സമരം. ദണ്ഡി യാത്രയെ രാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയായി വിശേഷിപ്പിച്ചതാര്? മോത്തിലാൽ നെഹ്റു. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകമേത്? Unto this last. C R ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഏത്? ഉത്തരം സ്വരാജ് പാർട്ടി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏത്? Hunter commission. അധികാരത്തിലിരിക്കെ കൊല്ലപ്പെട്ട ഏക വൈസ്രോയി ആര്? ഉത്തരം മേയോ പ്രഭു.
അഭിനവ് ഭാരത് എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം വി ഡി സവർക്കർ. ബംഗാളിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചതാര്? ഉത്തരം വില്യം ജോൺസ്. ബ്രിട്ടീഷുകാർക്കെതിരെ ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏത്? കുറിച്യർ കലാപം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന അമൃത്സർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. ഗാന്ധിജി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ആഗ്രഹിച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്? ഉത്തരം വാർധാ പദ്ധതി. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനമേത്? രഘുപതി രാഘവ രാജാറാം. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം റിപ്പൺ പ്രഭു. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? അരവിന്ദ ഘോഷ്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ദേശീയ പതാകയെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? ദാദാഭായ് നവറോജി. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നഭിപ്രായപ്പെട്ടതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരെ പടനയിച്ച തിരുവിതാംകൂറിലെ ദിവാൻ ആരാണ്? വേലുത്തമ്പി ദളവ. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിന്റെ കേന്ദ്രമായിരുന്ന മലയേത്? പുരളിമല. ബ്രിട്ടീഷുകാർക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം? ഉത്തരം അഞ്ചുതെങ്ങ് കലാപം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം? കീഴരിയൂർ bomb case. Kundara വിളംബരം പുറപ്പെടുവിച്ച ദിവാനാര്? വേലുത്തമ്പി ദളവ. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന ദാരുണമായ സംഭവം ഏത്? Wagon tragedy.
വേണാട് ഉടമ്പടി ഒപ്പുവച്ച വർഷമേത്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നതാര്? മുഹമ്മദ് അബ്ദുറഹിമാൻ.